പഞ്ചസാര ടേസ്റ്റ് ഉണ്ടോ കറിക്ക്? അനീഷ് ചോദിക്കുന്നുണ്ട് ഷാനവാസിനോട്. പഞ്ചസാര വയറിലുണ്ടോ എന്ന് ചോദിക്കുന്നത് ഷാനവാസ് തിരിച്ച്. അന്നേരം പറയാം, അല്ല ഈ കറിക്ക് എങ്ങനെയാ പഞ്ചസാരയുടെ ടേസ്റ്റ് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പഞ്ചാര കൂടുതലാണ്, അതാണ് വൈറലൊക്കെ ആയെന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസ്. ആദില ചോദിക്കുന്നുണ്ട്, അനീഷേട്ടന് ഷുഗറുണ്ടോ? ഇല്ലയെന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ് ചോദിക്കുക, ഇല്ലയെന്നോ ഉണ്ടെന്നോ? ഇല്ല, എനിക്ക് ഒരു അസുഖവും ഇല്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് അൽഹംദുലില്ല. ഷുഗർ ലവറാണോ എന്ന് ചോദിക്കുന്നുണ്ട് അക്ബർ. അപ്പം ഷുഗറാണ്. വീണ്ടും അനീഷ് പറയുന്നുണ്ട് ഷുഗർ ഇല്ല, രോഗം ഷുഗർ ഇല്ല. വീണ്ടും അക്ബർ പറയുന്നു. പഞ്ചസാരയുള്ള ചായ കുടിക്കാറുണ്ട്, പഞ്ചസാരയിട്ട വിഭവങ്ങളെല്ലാം കഴിക്കാറുണ്ട്. ഇപ്പം ക്ലിയർ ആയില്ലേ? ഷുഗറുണ്ട് എന്ന് പറഞ്ഞാൽ ഷുഗർ കഴിക്കാൻ ഇഷ്ടമാണ് അക്ബർ വീണ്ടും. ഷുഗർ ലവറാണ്. വീണ്ടും അനീഷ് പറയുന്നുണ്ട് പഞ്ചസാര കഴിക്കുന്നത് ഇഷ്ടമാണ്. നൂറ പറയുന്നുണ്ട് പഞ്ചാര കുഞ്ചുവാണ്. ഷുഗർ ലവറാണെന്ന് അനീഷ് വീണ്ടും പറയുന്നുണ്ട്. എല്ലാവരും കൂടെ അനീഷിനെ കളിയാക്കുവാണ് കേട്ടോ. ആദില ചോദിക്കുന്നുണ്ട് പഞ്ചാര അടിക്കാൻ ഇഷ്ടമാണോ? അപ്പോൾ അനീഷ് വീണ്ടും പഞ്ചാര അടിക്കാൻ ഇഷ്ടമാണ്. അക്ബർ വീണ്ടും ചോദിക്കുന്നത് ഷുഗർ ഡാഡിയാണോ? ഷുഗർ ഡാഡി അല്ലെന്ന് അനീഷ്. അനീഷ് പറയുന്നുണ്ട് മോൻ്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് എനിക്ക് മനസ്സിലായി. നൂറ് ചോദിക്കുക ഷുഗർ ഡാഡിയുടെ മലയാളം എന്തുവാ, പഞ്ചാര തന്തയോ? അനുമോള് പറയുന്നത് ഷുഗർ അച്ഛൻ. അനുമോൾ, ആദിൽ, നൂറ, അക്ബർ, ഷാനവാസ്, നമ്മുടെ അനീഷ് ഇത്രയും പേര് മാത്രമേ ഡിന്നർ കഴിക്കുന്നുള്ളൂ. നെവിൻ ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങുന്നു. പിന്നെ സാബുമോൻ അവിടെ ബ്രഷ് ചെയ്യുന്നുണ്ട്. ആദില പറയുന്നുണ്ട് നാളെ രാത്രി 6 പേര് ഇങ്ങനെ ഇരിക്കാമെന്ന്, രണ്ടുപേര് എവിക്റ്റായി പോകുമെന്നാണ് കരുതുന്നത്. അക്ബർ പറയാണ് നാളെ രണ്ടുപേരും ഇവിടുന്ന് പോകുമെന്നാണ് ബിഗ് ബോസ് എന്നോട് പറഞ്ഞിരുന്നത്. പിന്നെ ഇനി രണ്ടുപേര് പോകുമോ, അതിനകത്ത് ഒരാളാണോ തീരുമാനം മാറ്റിയെന്നുള്ളത് പിന്നീട് ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല. ഷാനവാസ് ഖാനോട് പറഞ്ഞു കാണുമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഷാനവാസ് ഖായെ വിളിക്കുന്നുണ്ടല്ലോ ബിഗ് ബോസ്. അനുമോള് ചോദിക്കുകയാണ് എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഷാനവാസ് ഖായെ വിളിക്കുന്നത്? അനീഷിനെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരുടെ ഷാനവാസിനെ ഇട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ലൈവിൽ.